പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, വയനാട് നടന്ന ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പൊതുജനങ്ങളാകെ ഉറ്റുനോക്കുന്നത് കേരളത്തിലെ നീതിന്യായ വ്യവസ്ഥ ഈ ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എടുക്കാൻ പോകുന്ന സമീപനം എന്തായിരിക്കും എന്നുള്ളത്. കാരണം ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ അവസാനത്തെ ആലയമാണ് നീതിന്യായ വ്യവസ്ഥ അല്ലെങ്കിൽ കോടതികൾ. കോടതികൾ പക്ഷപാതരഹിതമായി തീരുമാനങ്ങൾ എടുക്കും എന്നുള്ള ബോധ്യമാണ് ജനങ്ങൾക്കുള്ളത്. അവർക്ക് ഭരണകൂടത്തെയോ ഭരണകൂടത്തിൻ്റെ താല്പര്യങ്ങളെയോ ഒന്നും അവർക്ക് പരിഗണിക്കേണ്ട ആവശ്യമില്ല. അവർ ശരിതെറ്റുകൾ നിഷ്പക്ഷമായി പരിശോധിച്ചുകൊണ്ട് ശരിയുടെ പക്ഷത്ത് നിൽക്കും എന്നുള്ള ഒരു ബോധ്യമാണ് ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ മാത്രമല്ല, വിവാദപരമായിട്ടുള്ള വിഷയങ്ങളെല്ലാം വരുമ്പോൾ ജനങ്ങൾ പ്രതീക്ഷാ നിർഭരമായി ഉറ്റുനോക്കുന്നത് നീതിന്യായ വ്യവസ്ഥയാണ് അല്ലെങ്കിൽ കോടതികളെയാണ്. സ്വാഭാവികമായും ഈ വിഷയത്തിലും വലിയൊരു വിഭാഗം ജനങ്ങൾ കോടതിയുടെ ഇടപെടൽ എങ്ങനെയായിരിക്കും എന്ന് നോക്കി ഇരിക്കുന്നവരാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ബഹുമാനപ്പെട്ട കേരളത്തിലെ ഹൈക്കോടതി, കേരളത്തിലെ പരമോന്നത നീതിപീഠം ഈ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സുവോമോട്ടോ ഒരു കേസെടുത്തു. അതായത് സ്വമേധയാ ബഹുമാനപ്പെട്ട ഹൈക്കോടതി കേസെടുത്തു. കേസെടുത്തപ്പോൾ സ്വാഭാവികമായും നമ്മൾ നമ്മൾ പ്രതീക്ഷിച്ചത് എന്താണ്? ഇതിൽ പക്ഷപാതരഹിതമായി ഈ വിഷയത്തെ കോടതി സമീപിക്കും, ഇതിൻ്റെ ശരിതെറ്റുകൾ എന്താണെന്ന് കോടതി പറയും, ഇതിൻ്റെ ഉത്തരവാദികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ കണ്ടുപിടിക്കും, എന്തൊക്കെയാണ് ഇനി ചെയ്യേണ്ടത് എന്നുള്ളത് കോടതി പറയും എന്നൊക്കെയാണ് ജനങ്ങൾ കരുതിയത്. എന്നാൽ സംഭവിച്ചത് എന്താ? ഹൈക്കോടതി സുവോമോട്ടോ കേസെടുത്തു. ഹൈക്കോടതിയുടെ ഒരു ഡിവിഷൻ ബെഞ്ച് ഡിവിഷൻ ബെഞ്ച് കേസെടുത്തിട്ട് ആ കേസ് പിന്നെ കേട്ട് തുടങ്ങിയിട്ടേ ഉള്ളൂ. കേസ് സംബന്ധിച്ച് തീരുമാനമൊന്നും വന്നിട്ടില്ല. ആ സുവോമോട്ടോ കേസ് വാദം കേട്ട് തുടങ്ങി ബഹുമാനപ്പെട്ട ഹൈക്കോടതി. വാദം കേട്ട് തുടങ്ങിയപ്പോൾ കോടതി പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ പരിശോധിച്ച് നോക്കുമ്പോൾ നമുക്ക് ഒരു നിരാശയാണ് പൊതുവിൽ നമുക്ക് തോന്നുക. അതായത് പരിസ്ഥിതിയുടെ സന്തുലിതാവസ്ഥ തകർക്കരുത്, പരിസ്ഥിതിയുടെ സന്തുലിതാവസ്ഥ തകർന്നു കഴിഞ്ഞാൽ പിന്നെ പരിസ്ഥിതി ദുരന്തങ്ങളുണ്ടാവും. അപ്പോൾ പരിസ്ഥിതിയുടെ സന്തുലിതാവസ്ഥ തകർത്തതിനെ തുടർന്ന് ഉണ്ടായിട്ടുള്ള പരിസ്ഥിതി ദുരന്തത്തിൻ്റെ ഏറ്റവും വലിയ ഒരു ഉദാഹരണമാണ് ഇപ്പോൾ വയനാട് ഉണ്ടായിരിക്കുന്ന പിന്നെ ഉരുൾപൊട്ടൽ എന്നൊക്കെ പറഞ്ഞ് ഈ വിഷയങ്ങളെ സാമാന്യവൽക്കരിക്കാനാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ശ്രമിച്ചത് എന്ന് ഈ കേസിൽ ഹൈക്കോടതി നടത്തിയ പരാമർശങ്ങൾ വിശദമായി പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കുറേ കുറേ ജനറലൈസ്ഡ് ആയിട്ടുള്ള കുറേ സ്റ്റേറ്റ്മെൻറ്റുകൾ പറയുക.
പരിസ്ഥിതിയെക്കുറിച്ചിട്ട് ജനറലൈസ്ഡ് ആയിട്ട് സംസാരിക്കുക, പരിസ്ഥിതിയിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ അസന്തുലിതാവസ്ഥ ഉണ്ടായിക്കഴിഞ്ഞാൽ ഉണ്ടാവാൻ സാധ്യതയുള്ള കാര്യങ്ങളെക്കുറിച്ചിട്ട് പറയുക. അതുകൊണ്ട് തന്നെ സർക്കാർ ഈ പറഞ്ഞതുപോലെ പിന്നെ ഈ കാര്യങ്ങളൊക്കെ പരിശോധിച്ചുകൊണ്ട് വേണം എന്ന് പറഞ്ഞുകൊണ്ട് സർക്കാരിനൊരു സാരോപദേശം നൽകുക. ഇതൊക്കെയാണ് കോടതി ചെയ്തിട്ടുള്ളത്. ഇതിനകത്തൊക്കെ ചില പ്രശ്നങ്ങളുണ്ട്. കാരണം വയനാട്ടിൽ ദുരന്തമുണ്ടായത് എങ്ങനെയാണെന്നും ആ ദുരന്തത്തിൽ ഇത്രയും പേർ മരിക്കാനിടയായ സാഹചര്യം എന്താണെന്നും ഒക്കെ തന്നെ ശാസ്ത്രീയമായിട്ടൊക്കെയുള്ള കാര്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ വയനാട് ദുരന്തമുണ്ടാകുന്നതിൽ കാലാവസ്ഥയിലുണ്ടായിട്ടുള്ള മാറ്റം വലിയ പങ്ക് വഹിച്ചു എന്നുള്ളത് എല്ലാവരും അംഗീകരിച്ചിട്ടുള്ള കാര്യമാണ്. മഴയുടെ രൂപത്തിലും ഭാവത്തിലും ഉണ്ടായിട്ടുള്ള മാറ്റം, മഴയുടെ കാലഗതിയിലുണ്ടായിട്ടുള്ള മാറ്റം, ജൂൺ ഒന്നിന് വരേണ്ട മഴ ജൂൺ പതിനഞ്ച് ജൂൺ പതിനാറിലേക്കുമൊക്കെ പോകുന്ന ഒരു സാഹചര്യം, കൂടുതൽ മഴ ചെറിയൊരു പ്രദേശത്ത് കിട്ടുന്ന സാഹചര്യം, അതിതീവ്ര മഴ ഉണ്ടാവുന്ന സാഹചര്യം. ഇപ്പോൾ വയനാട്ടിൽ തന്നെ നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ വയനാട്ടിൽ ഈ ഈ ഉരുൾപൊട്ടൽ ഉണ്ടാകുന്നതിന് തൊട്ട് തലേ ദിവസം വയനാട്ടിൽ മുപ്പത്തിരണ്ട് സ്ഥലങ്ങളിൽ ഉണ്ടായിട്ടുള്ള മഴയുടെ അളവെടുത്ത് നോക്കിയാൽ അതിൽ ഇരുപത്തിനാല് സ്ഥലങ്ങളിലും എക്സ്ട്രീംലി ഹൈ റെയിൻഫോൾ ആണ് കിട്ടിയത് എന്നാണ് കണക്കുകൾ വന്നിട്ടുള്ളത്. എക്സ്ട്രീംലി ഹൈ റെയിൻഫോൾ എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് പോയിൻറ്റ് നാല് മില്ലിമീറ്ററിൽ കൂടുതൽ മഴ പെയ്താൽ അത് എക്സ്ട്രീംലി ഹൈ റെയിൻഫോൾ ആണ് എന്നാണ് കണക്ക്. വയനാട്ടിൽ ഈ ദുരന്തമുണ്ടാകുന്നതിൻ്റെ തൊട്ട് തലേ ദിവസം ഇരുപത്തിനാല് മണിക്കൂർ പെയ്ത മഴ നോക്കുമ്പോൾ മുപ്പത്തിരണ്ട് സ്ഥലങ്ങളിൽ ഇരുപത്തിനാല് സ്ഥലങ്ങളിലും ഈ ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് മുതൽ നാനൂറ്റി ഒൻപത് മില്ലിമീറ്റർ വരെ മഴ പെയ്തതായിട്ടാണ് സുഹൃത്തുക്കളെ നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ അതിതീവ്ര മഴ ഉണ്ടാകുന്നു എന്നുള്ള സംബന്ധിച്ചിട്ടുള്ള പിന്നെ വിവരങ്ങളുണ്ടായിരുന്നു. ആ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ പൊടുന്നനെ തന്നെ അവിടെ താമസിക്കുന്ന ആയിരക്കണക്കിന് ആളുകളെ മാറ്റിപ്പാർപ്പിച്ചിരുന്നുവെങ്കിൽ ഒരാൾ പോലും മരിക്കില്ലായിരുന്നു എന്നുള്ള വിഷയം ഇപ്പം ശാസ്ത്രീയമായിട്ട് പുറത്തു വന്നിട്ടുണ്ട്. ശാസ്ത്രജ്ഞന്മാർ തന്നെ ശാസ്ത്രീയമായിട്ടുള്ള പഠനത്തിലൂടെ പുറത്തു വന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപതിൽ വയനാട്ടിലെ ഹ്യൂം ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തിയിട്ടുള്ള ഒരു ശാസ്ത്രീയമായിട്ടുള്ള പഠനങ്ങൾ, ഞാൻ പറഞ്ഞ റിപ്പോർട്ടുകളല്ല ഞാൻ പറയുന്നത്, ഹ്യൂം ഇൻസ്റ്റിറ്റ്യൂട്ട് രണ്ട് വർഷം എടുത്തുകൊണ്ട് വിശദമായി നടത്തിയിട്ടുള്ള ശാസ്ത്രീയ പഠനം ഉരുൾപൊട്ടൽ സാധ്യതാ പഠന റിപ്പോർട്ട് എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടായിരത്തി ഇരുപതിൽ ഗവൺമെന്റിന് കൊടുത്തിട്ടുണ്ട്. അതിൽ ഈ കാര്യങ്ങൾ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. കാലാവസ്ഥ മാറ്റത്തിൻ്റെ കാര്യം വ്യക്തമായി പറയുന്നുണ്ട്. പക്ഷേ കാലാവസ്ഥയിലുണ്ടായിട്ടുള്ള ഈ മാറ്റവും അതിതീവ്ര മഴയും ഒക്കെ തന്നെ ഇത്രയും വലിയ പ്രത്യാഘാതം ഉണ്ടാക്കിയതും ഇത്രയേറെ മരണങ്ങൾ ഉണ്ടാക്കാനുമുള്ള കാരണം എന്താണ് എന്നും ശാസ്ത്രജ്ഞന്മാർ അവരുടെ പഠനത്തിൽ കൂടെ പറയുന്നുണ്ട്. ചെരിഞ്ഞ പ്രദേശമാണ് വയനാടെന്ന് നമുക്കറിയാം. ഇരുപത്തഞ്ച് സെൻറ്റിമീറ്റർ മുപ്പത് സെൻറ്റിമീറ്റർ ഒക്കെ ചെരിവിൽ കിടക്കുന്ന പ്രദേശങ്ങളാണെന്ന് നമുക്കറിയാം. ആ ചെരിഞ്ഞ പ്രദേശങ്ങളിൽ പരിസ്ഥിതിക്ക് വലിയ ആഘാതമുണ്ടാക്കുന്ന നിലയിൽ നടത്തിയിട്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ, നിർമ്മിച്ചിട്ടുള്ള ടൂറിസ്റ്റ് റിസോർട്ടുകൾ, ആരംഭിച്ചിട്ടുള്ള പാറമടകൾ, വിവേചനരഹിതമായി ഉണ്ടാക്കിയിട്ടുള്ള റോഡുകൾ, ഇതിലൂടെയൊക്കെ തന്നെ ഭൂമിയുടെ തരം മാറ്റിയതിലുണ്ടാക്കിയിട്ടുള്ള പ്രശ്നമാണ് ഈ അതിതീവ്ര മഴ മൂലം ഉണ്ടായിട്ടുള്ള ഈ ഉരുൾപൊട്ടലിൽ ഇത്രയും പേരുടെ മരണത്തിന് ഇടയാക്കിയതെന്നുള്ളത് സംബന്ധിച്ചിട്ട് ശാസ്ത്രീയമായിട്ടുള്ള പഠനങ്ങൾ ഇപ്പോൾ കൃത്യമായി വന്നിട്ടുണ്ട്. അപ്പോൾ വയനാടിനെ കുറിച്ച് ഹ്യൂമൻ ഇൻസ്റ്റിറ്റ്യൂട്ട് പറയുന്നത് രണ്ടായിരത്തി ഒരുന്നൂറ്റി ചില്വാനം ചതുരശ്ര കിലോമീറ്ററുള്ള വയനാട്ടിൽ ഏതാണ്ട് ആയിരത്തി അഞ്ഞൂറ് ചതുരശ്ര കിലോമീറ്ററിലധികവും ഈ പറഞ്ഞതുപോലെ തീവ്രവും മിതവുമായിട്ടുള്ള ഉരുൾപൊട്ടൽ സാധ്യതയുള്ള പ്രദേശങ്ങളാണെന്നാണ് ഹ്യൂമൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പഠനത്തിൽ പറഞ്ഞിട്ടുള്ളത്. അവർ കൃത്യമായി പറയുന്നത് ഭൂമിയുടെ തരംമാറ്റലാണ് ഈ ഉരുൾപൊട്ടലുകൾ ഇത്രയും ഉണ്ടാവാനുള്ള കാരണം. ആയിരത്തി ചില്ലാനം ഉരുൾപൊട്ടൽ അവിടെ ഒന്ന് രണ്ട് വർഷങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ എല്ലാം പ്രധാനപ്പെട്ട കാരണം ഈ റോഡ് നിർമ്മാണത്തിൻ്റെ പ്രശ്നങ്ങൾ, പാറമടയുടെ പ്രശ്നങ്ങൾ, ടൂറിസം റിസോർട്ടിൻ്റെ പ്രശ്നങ്ങൾ, നീർച്ചാലുകൾ ഇല്ലാതാക്കിയതിൻ്റെ പ്രശ്നങ്ങളൊക്കെയാണെന്ന് അവർ കൃത്യമായി പറയുന്നുണ്ട്. അപ്പോൾ ഇത്തരം റിപ്പോർട്ടുകളൊക്കെ തന്നെ പൊതുമണ്ഡലത്തിൽ കിടക്കുമ്പോൾ ഹൈക്കോടതി വന്നിട്ട് വലിയ ഈ പറഞ്ഞ പോലെ സാരോപദേശം സർക്കാരിന് നൽകുകയാണ്. അതിനകത്തൊരു അസ്വാഭാവികത സാധാരണ പൊതുജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകുന്നുണ്ട്. ഇനി രണ്ടാമത്തെ പ്രധാനപ്പെട്ട പ്രശ്നം എന്താ? ഇതിനെക്കുറിച്ച് പഠിക്കാൻ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഒരു അമിക്കസ് ക്യൂറിയെ നിയമിക്കുന്നു. അമിക്കസ് ക്യൂറി എന്ന് പറഞ്ഞാൽ പക്ഷപാതരഹിതമായി കോടതിക്ക് വേണ്ടി വിവരങ്ങൾ ശേഖരിച്ച് കോടതി അറിയിക്കുന്ന ആളാണ് അമിക്കസ് ക്യൂറി. ആ അമിക്കസ് ക്യൂറി എന്ന് പറഞ്ഞാൽ അയാൾ പക്ഷപാതരഹിതമായി ചിന്തിക്കുന്ന ആളായിരിക്കണം, അങ്ങനെ ചിന്തിക്കുന്ന ഒരു അഭിഭാഷകനായിരിക്കണം. എന്നാൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഈ വിഷയത്തിൽ തീരുമാനിച്ചിട്ടുള്ള അമിക്കസ് ക്യൂറിയുടെ പേരാണ് അഡ്വക്കേറ്റ് രഞ്ജിത്ത് തമ്പാൻ. ആരാണ് അഡ്വക്കേറ്റ് രഞ്ജിത്ത് തമ്പാൻ? അയാൾ സി പി ഐയുടെ പ്രതിനിധിയാണ്. അയാൾ സി പി ഐയുടെ പ്രതിനിധിയായിട്ട് കഴിഞ്ഞ ഏഴ് വർഷക്കാലമായി അഡീഷണൽ അഡ്വക്കേറ്റ് ജനറൽ ആയിരുന്ന ആളാണ്. അഡീഷണൽ അഡ്വക്കേറ്റ് ജനറലായിരുന്നു കൊണ്ട് സംസ്ഥാന സർക്കാർ നടത്തിയിട്ടുള്ള കയ്യേറ്റങ്ങളെയെല്ലാം സർക്കാരിന് വേണ്ടി ന്യായീകരിച്ചു കൊണ്ടിരുന്ന, പക്ഷപാതരഹിതമായി പ്രവർത്തിക്കുകയല്ല, പക്ഷപാതപരമായി മാത്രം പ്രവർത്തിച്ചു വന്ന ഒരു അഭിഭാഷകനാണ് രഞ്ജിത്ത് തമ്പാൻ. ആ രഞ്ജിത്ത് തമ്പാനെയാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇത്രയും പ്രധാനപ്പെട്ട ഈ വിഷയത്തിൽ കോടതിയെ പിന്നെ ഉപദേശിക്കാൻ വേണ്ടി, കോടതിക്ക് വിവരങ്ങൾ കൊടുക്കാൻ വേണ്ടിയിട്ട് അമിക്കസ് ക്യൂറിയായി നിയമിച്ചതെന്ന് പറയുമ്പം കോടതിയുടെ വിശ്വാസ്യത പൂർണ്ണമായി തകരില്ലേ സുഹൃത്തുക്കളെ? എല്ലാത്തരം കയ്യേറ്റങ്ങൾക്കും കയ്യേറ്റങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടും ഈ കയ്യേറ്റങ്ങളുടെ കാര്യത്തിൽ ഗവൺമെന്റിന് അനുകൂലമായി നിന്ന് വാദിച്ചിട്ടുള്ള ആളാണ് രഞ്ജിത്ത് തമ്പാൻ. അയാളെയാണ് അമിക്കസ് ക്യൂറിയായിട്ട് എടുത്തിട്ടുള്ളത്. അത് ഈ കോടതിയുടെ വിശ്വാസ്യത വല്ലാതെ തകർക്കും എന്നുള്ള കാര്യം നമ്മൾ കാണണം. അതോടൊപ്പം തന്നെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇതുപോലുള്ള പരിസ്ഥിതി പ്രശ്നങ്ങളിൽ എടുത്തിട്ടുള്ള നിലപാടുകൾ എന്താ? മൂന്നാറിൽ വലിയ കയ്യേറ്റങ്ങൾ നടന്നിട്ടുണ്ട്. അതില്ലാതാക്കാനായിട്ട് ഹൈക്കോടതിക്ക് എന്തെങ്കിലും നിലപാടെടുക്കാൻ കഴിഞ്ഞോ? മുട്ടിൽ മരമുറിയുമായി ബന്ധപ്പെട്ട വിഷയം വന്നു, അതിപ്പോഴും കിടക്കുകയാണ്. അതിലെന്തെങ്കിലും നിലപാടെടുക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞോ? പാറമട വിഷയവുമായി ഹൈക്കോടതിയിലേക്ക് ചെന്നാൽ ഉടനെ തന്നെ ഹൈക്കോടതി വികസനം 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 എന്ന് പറയും. അത് പരിഹരിക്കാൻ എന്തെങ്കിലും ചെയ്യാൻ വേണ്ടിയിട്ട് കഴിഞ്ഞോ? അതോടൊപ്പം തന്നെ രണ്ടായിരത്തി പതിനെട്ടിലുണ്ടായിട്ടുള്ള പ്രളയം മനുഷ്യനിർമ്മിതമാണെന്നും പറഞ്ഞിട്ടൊരു കേസ് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല രണ്ടായിരത്തി പതിനെട്ടിൽ കൊടുത്തിരുന്നു. ആ കേസ് ഇപ്പോഴും ഹൈക്കോടതി കിടക്കുകയാണ്. അപ്പോൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങളിലുള്ള നിലപാടുകൾ ജനങ്ങളുടെ ഇടയിൽ സംശയമുണ്ടാക്കിയിട്ടുണ്ട്. ആ സംശയം കൂടുതൽ വർദ്ധിപ്പിക്കുന്നതിനാണ് സർക്കാരിന് അനുകൂലിയായിട്ടുള്ള പക്ഷപാതപരമായി മാത്രം പ്രവർത്തിക്കുന്ന ഒരു അമിക്കസ് ക്യൂറിയെ നിയമിച്ചതിലൂടെ ഉണ്ടായിരിക്കുന്നത്.
അതുകൊണ്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഈ പിന്നെ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിൽ ഒ- അല്പം കൂടി ഗൗരവത്തോടു കൂടി കണ്ട് ഈ വിഷയത്തിൽ ഉണ്ടായിട്ടുള്ള വിഷയങ്ങളെ പക്ഷപാതരഹിതമായി അതിനെ സമീപിക്കാൻ വേണ്ടിയിട്ട് തയ്യാറെടുക്കും എന്നാണ് എന്നാണ് ജനങ്ങൾ വിശ്വസിക്കുന്നത്. ഈ വിഷയത്തിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇരകൾക്കൊപ്പമാണ് നിൽക്കുന്നത്, കുറ്റവാളികൾക്കൊപ്പമല്ല എന്ന് തെളിയിക്കേണ്ട ബാധ്യത ഹൈക്കോടതിക്കാണുള്ളത്. അത് അതിന് കോട്ടം തട്ടുന്ന നിലപാടാണ് ഈ രഞ്ജിത്ത് തമ്പാനെ പോലെയുള്ള പക്ഷപാതപരമായിട്ട് പ്രവർത്തിക്കുന്ന ആളുകളെ അമിക്കസ് ക്യൂരിയെ പോലുള്ള സ്ഥാനങ്ങളിലേക്ക് കൊണ്ടുവരുന്നത് എന്ന് പറയാനാണ് ഇവിടെ ശ്രമിച്ചിട്ടുള്ളത്.